Welcome to movie brand. Malayala television രംഗത്തും സിനിമാ രംഗത്തും ശ്രദ്ധേയനായ നടനാണ് പ്രകാശ് പോൾ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കടമറ്റത്ത് കത്തനാർ എന്ന പരമ്പരയിൽ കത്തനാരായി വേഷമിട്ടതോടെയാണ് പ്രകാശ് പോൾ എന്ന നടൻ ശ്രദ്ധേയനായി തുടങ്ങുന്നത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. കത്തനാർക്ക് ഡ്യൂപ്പിടാനാണ് താൻ പോയതെന്നും എന്നാൽ പിന്നീട് സീരിയൽ അണിയറ പ്രവർത്തകർ തന്നെ കത്തനാരായി അഭിനയിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പലരും ഫോൺ ചെയ്യുമ്പോൾ അച്ചോ എന്നാണ് വിളിക്കാറുള്ളതെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറയുന്നു. നാടകത്തിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല, പക്ഷേ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നാടകത്തിന്റെ റിഹേഴ്സൽ കാണാൻ പോയി. അന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് നാടകം പറ്റില്ലെന്ന്. അവരുടെ ജീവിത രീതിയും എൻ്റെ ജീവിത രീതിയും വ്യത്യസ്തമായിരുന്നു. പിന്നെ ഒരുപാട് യാത്രകളും ചെയ്യണം. പക്ഷെ വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. കല്യാണം കഴിച്ചിട്ട് കുറച്ചു നാളുകൾ പിന്നിട്ടതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. ഷോർട്സ് സീരിയലിൽ നീലിയായി അഭിനയിച്ച നടി സുകന്യയെക്കുറിച്ചും നടൻ സംസാരിച്ചു. വ്യക്തി എന്ന നിലയിൽ സുകന്യയെ ഇഷ്ടമല്ലെന്നും പക്ഷേ sukanya നല്ല നടിയാണെന്നും അദ്ദേഹം പറയുന്നു. നീലിയായി പലരും അഭിനയിച്ചുവെങ്കിലും നടി sukanya നീലിയെ അവതരിപ്പിച്ചപ്പോഴാണ് അത് കൃത്യമായും ആ കഥാപാത്രമായത്. നടിയെന്ന നിലയിൽ സുകന്യയെ അംഗീകരിക്കാതെ ഇരിക്കാൻ പറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ വ്യക്തി എന്ന നിലയിൽ സുകന്യയെ എനിക്ക് ഇഷ്ടമല്ല. അവർ ഒരു നല്ല വ്യക്തിയല്ല, പക്ഷെ നല്ല നടിയാണ്. എനിക്കങ്ങനെ തോന്നി, അല്ലാതെ പ്രത്യേകം ഒരു കാരണം വെച്ച് പറഞ്ഞതല്ല. വേണമെങ്കിൽ ഞാൻ ഒന്ന് തിരുത്തി പറയാം, sukanya എന്ന വ്യക്തിയേക്കാൾ എനിക്കിഷ്ടം sukanya എന്ന നടിയെയാണ്. അധികം ആരോടും സംസാരിക്കാറില്ല. നടിയെന്ന രീതിയിൽ പെർഫെക്റ്റുമായിരുന്നു. എന്നോടൊന്നും sukanya സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല. സീനിലുള്ള ഡയലോഗ് അല്ലാതെ മറ്റൊന്നും ഞാൻ സുകന്യയോട് സംസാരിച്ചിട്ടില്ല. പ്രൊഫഷണൽ ബന്ധം മാത്രമേ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നും താരം പറയുന്നു. ആരാധകരെ കണ്ട് ഭയന്ന് രസകരമായ സംഭവം പ്രകാശ് വെളിപ്പെടുത്തി. കടമറ്റത്ത് കത്തനാരിലൂടെ തനിക്ക് കിട്ടിയ ഫെയിം ഭയപ്പെടുന്നതായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു ദിവസം മുരുകൻ കാട്ടാക്കടയെ കാണാൻ അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂളിൽ ഞാൻ ചെന്നു. ഞാൻ അവിടെ എത്തിയപ്പോൾ ലഞ്ച് ബ്രേക്കായിരുന്നു. ഉടനെ കുട്ടികളെല്ലാം കത്തനാർ എന്ന് ആർത്ത് വിളിച്ച് എനിക്ക് അരികിലേക്ക് ഓടിയെത്തി. എന്നെ ആക്രമിക്കാൻ വരുന്നത് പോലെയാണ് എനിക്കപ്പോൾ തോന്നിയത്. ഉടനെ ഞാൻ പെട്ടെന്ന് നടന്ന് ഓഫീസ് റൂമിൽ കയറി സേഫായി നിന്നു. അലമാരിയുടെ ബാക്കിലാണ് ഒളിച്ചു നിന്നത്. സർവശക്തനായ കത്തനാരെ കാണാൻ കിട്ടിയ ചാൻസ് കുട്ടികളും വിട്ടില്ല. അന്നെന്നെ കാണാൻ തിരക്ക് കൂട്ടുന്നതിനിടയിൽ കുറെ പിള്ളേർ വീണു. പിന്നീട് അധ്യാപകർ അവരെ നിയന്ത്രിച്ചു നിർത്തി. അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും പ്രകാശ് പോൾ പറയുന്നു. ശ്യാമപ്രസാദിന്റെ ശമനതാളം എന്ന പരമ്പരയിൽ നല്ലൊരു വേഷം ചെയ്തതിന് പിന്നാലെയാണ് 2004-ലാണ് കടമറ്റത്ത് കത്തനാർ എന്ന പരമ്പരയിൽ അഭിനയിക്കുവാൻ അവസരം ലഭിക്കുന്നത്. സംപ്രേഷണം ചെയ്ത ഒരാഴ്ചയ്ക്കുള്ളിൽ പരമ്പരയുടെ റേറ്റിംഗ് കുത്തനെ ഉയർന്നു. മലയാളം മിനിസ്ക്രീൻ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും ഹിറ്റ് പരമ്പരകളിലൊന്നായിരുന്നു കടമറ്റത്ത് കത്തനാർ. എന്നാൽ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പരമ്പരയെ എതിർത്തുകൊണ്ട് മലങ്കര ഓർത്തഡോക്സ് പള്ളിയിലെ അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. നിർമ്മാതാവിന്റെ തീരുമാനപ്രകാരം 267 എപ്പിസോഡുകൾക്ക് ശേഷം പരമ്പരയുടെ സംപ്രേഷണം നിർത്തിവെച്ചു. അതേ തുടർന്ന് ഇതിന്റെ രണ്ടാം ഭാഗം ജയ്ഹിന്ദ് ടിവിയിലും മൂന്നാം ഭാഗം സൂര്യ ടിവിയിലും സംപ്രേഷണം ചെയ്തു. എല്ലാത്തിലും കത്തനാരായി വേഷമിട്ടത് പ്രകാശ് പോൾ തന്നെയായിരുന്നു.